അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരോട് ഓരം ചേർന്ന് കിടക്കുക എന്നത്. ഇന്നും വരക്കര മഖാമിൽ മഹാനായ ശൈഖുൽ മർഹൂം ശംസുൽ ഉലമ കിടക്കുന്നത് ബഹുമാനപ്പെട്ട ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കാലിന്റെ ചുവട്ടിലാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചത് ഈ ആദരവിന്റെ സംസ്കാരമാണ്. മാത്രമല്ല, വളരെ ഗൗരവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, എന്റെ മുമ്പിൽ അഞ്ചു മിനിറ്റ് മാത്രമേ ഉള്ളൂ, ഞാനതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപപ്പെട്ടത് എങ്ങനെയാണ്? വളരെ ചുരുങ്ങി ക്യാപ്സൂൾ രൂപത്തിൽ ഞാൻ പറയുകയാണ്. സമസ്ത ഇവിടെ രൂപപ്പെട്ടത് കേവലം കേരളത്തിൽ മാത്രമുണ്ടായ ഒരു പശ്ചാത്തലത്തിലല്ല, മറിച്ച് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ പ്രയാണ ചരിത്രം പഠിക്കുക. നാലു ഖലീഫമാർക്കു ശേഷം അമവി ഭരണകൂടവും അബ്ബാസി ഭരണകൂടവും അതിനുശേഷം അഞ്ചോ ആറോ നൂറ്റാണ്ടുകാലം നിലനിന്ന ഉസ്മാനിയ ഖിലാഫത്തും ഉണ്ടായി. ഈ ഉസ്മാനിയ ഖിലാഫത്ത് തൊള്ളായിരത്തി പതിനെട്ട് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിലാണ് ഉസ്മാനിയ ഖിലാഫത്ത് തകർന്നു തരിപ്പണമാകുന്നത്. തൊള്ളായിരത്തി പത്തുകളോടുകൂടെ ഉസ്മാനിയ ഖിലാഫത്ത് നിർജീവമായെങ്കിലും ഉസ്മാനിയ ഖിലാഫത്ത് എന്ന ആ ഒരു ഖിലാഫത്ത് നിലനിന്നിരുന്നു. നോക്കണം, നൂറ്റാണ്ടുകളോളം നിലനിന്ന ഇസ്ലാമിക ഖിലാഫത്തിന്റെ അവസാനത്തെ ഖിലാഫത്തായിരുന്നു ഉസ്മാനിയ ഖിലാഫത്ത്. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ഉസ്മാനിയ ഖിലാഫത്തുമായിട്ട് ബന്ധമുള്ളവരായിരുന്നു. അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ തുർക്കികൾക്കെതിരെ, അവ തുർക്കി കേന്ദ്രീകൃതമായി ഓട്ടോമൻ തുർക്കികൾ എന്ന പേരിൽ അറിയപ്പെട്ട ഉസ്മാനിയ ഖിലാഫത്ത് തുർക്കിക്കെതിരെ ബ്രിട്ടീഷുകാർ നിലപാട് സ്വീകരിച്ചപ്പോ കേരളത്തിൽ പോലും ഖിലാഫത്ത് പ്രസ്ഥാനം ഉണ്ടാവുകയും ഗാന്ധിയും നെഹ്റുവും ഒക്കെ അതിന്റെ പിന്നിൽ അണിനിരന്നു എന്ന് നമ്മളൊക്കെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നമ്മൾ പഠിക്കുകയാണ്. അങ്ങനെ ലോകത്തുള്ള മുസ്ലിമീങ്ങൾക്ക് മുഴുവൻ അത്താണിയായ ഒരു നേതൃത്വം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് ലോകം അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? ലോകത്തെ മുസ്ലിമിന് അത്താണിയായിട്ടൊരു നേതൃത്വമില്ല. പാവപ്പെട്ട പലസ്തീന്റെ മക്കളെ നിഷ്ഠൂരമായിട്ട് കൊലപ്പെടുത്തുമ്പോ ലോകത്തുള്ള സർവ്വയുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തി കണ്ണടപ്പിക്കുന്ന കാതടപ്പിക്കുന്ന ആക്രമണ പ്രവർത്തനങ്ങളുമായിട്ട് പലരും രംഗത്ത് വരുമ്പോ അരുതെന്ന് പറയാൻ നട്ടെല്ലു നിവർത്തി സംസാരിക്കാൻ പറ്റുന്ന ഒരു നേതൃത്വം ആഗോളതലത്തിൽ ഉമ്മത്തിനില്ലാതെ പോയി. പക്ഷേ അങ്ങനെ ഒരു നേതൃത്വം ഈ ഉമ്മത്തിനുണ്ടായിരുന്നു. അതിനെ തകർത്തത് ബ്രിട്ടീഷുകാരാണ്. ബ്രിട്ടീഷുകാർക്ക് സർവ്വ സൗകര്യവും ചെയ്തു കൊടുത്തത് വഹാബികളാണ്. പഠിക്കണം നമ്മളാ ചരിത്രം. ആഗോളതലത്തിൽ എട്ടാം നൂറ്റാണ്ടിൽ ഇബ്നു തൈമിയ കൊണ്ടുവന്ന വിഷലിപ്തമായ ആശയങ്ങൾ ഇമാം സുബ്കി തങ്ങൾ, താജുദ്ദീൻ സുബ്കിയും തഖിയുദ്ദീൻ സുബ്കി റഹിമഹുമുല്ലാ അടക്കമുള്ള മഹാപണ്ഡിതന്മാർ കുഴിച്ചുമൂടി. പിന്നീട് ബ്രിട്ടീഷുകാരന്റെ താല്പര്യത്തോടു കൂടെയാണ് ഇബ്നു അബ്ദുൽ വഹാബിന് അതിനെല്ലാ രാഷ്ട്രീയമായ ഒത്താശയും ചെയ്തു കൊടുത്തുകൊണ്ടാണ് ലോകവ്യാപകമായി ഈ വഹാബിസത്തിന്റെ പ്രചാരണം നടക്കുന്നത്.
ബ്രിട്ടീഷുകാരൻ അതിന്റെ താല്പര്യം എന്താണ്? ബ്രിട്ടീഷുകാരന്റെ താല്പര്യം ഇസ്ലാമിക ഖിലാഫത്തിനെ തകർത്താലേ ബ്രിട്ടീഷുകാരന്റെ സാമ്രാജ്യത്വ താല്പര്യം ഇവിടെ വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ലോകത്തെ മുസ്ലിമിനൊരു പ്രശ്നം വന്നാൽ ഇടപെടാൻ തുർക്കി ഖിലാഫത്ത് ഉണ്ടായിരുന്നു. മഹാനായ മഖ്ദൂം ജീവിച്ച കാലത്താണ് പൊന്നാനിയിലേക്ക് വൈദേശിക ശക്തികൾ അക്രമോസ അക്രമോത്സുകരായി കടന്നു വന്നപ്പോ മഹാനായ മഖ്ദൂം തങ്ങൾ മിസ്റിലേക്ക് കത്തെഴുതിയിട്ടുണ്ട്, തുർക്കി ഖലീഫക്ക് കത്തെഴുതിയിട്ടുണ്ട്. തുർക്കി ഖലീഫയുടെ പട്ടാളം കടലുകടന്ന് മലയാളക്കരയിലേക്ക് വന്നു. മുസ്ലിം ഉമ്മത്തിന്റെ സംരക്ഷണത്തിന്, മലയാളത്തിന്റെ സംരക്ഷണത്തിന് മഹാനായ മഖ്ദൂമിന്റെ വിളി കേട്ടിട്ട് പോലും ഈ കേരളക്കരയിലേക്ക് കടലു കടന്നു വന്നു. അന്നവർക്ക് നിസ്കരിക്കാനുണ്ടാക്കിയ പള്ളിയാണ് പൊന്നാനിയിലെ മിസ്രി പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളി. അങ്ങനെ ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളുടെയും അത്താണിയായി ഇസ്ലാമിക ഖിലാഫത്ത് നിലനിൽക്കുമ്പോ അതിനെ തകർക്കണമെന്ന് ബ്രിട്ടീഷുകാരന്റെ താല്പര്യമാണ്. അതിനുവേണ്ടി ബ്രിട്ടീഷുകാർ ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് ചാരന്മാരെ പറഞ്ഞയച്ചു. The diaries of ഹംഫർ എന്ന പേരിൽ, A Spy to Middle East എന്ന പേരിൽ, the Confession of a British Spy എന്ന പേരിലൊക്കെ ആ ചാരപ്രവർത്തനത്തിന്റെ ചരിത്രങ്ങൾ പിന്നീട് ലോകത്ത് വെളിച്ചം കണ്ടിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ വിശ്വചരിത്രാവലോകന ഗ്രന്ഥം വളരെ കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. ഇസ്ലാമിക രാജ്യത്തേക്ക് ബ്രിട്ടീഷുകാർ നടത്തിയ ചാരപ്രവർത്തനങ്ങൾ എന്ന് മാത്രമല്ല, ബ്രിട്ടീഷുകാരെ ഇതിനു വേണ്ടി സഹായിച്ചത് ജൂതന്മാരാണ്. ഇസ്ലാമിക ഖിലാഫത്തിനെ തകർക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ചത് ജൂതന്മാരാണ്. അവരാണ് ഈജിപ്തിൽ മുഹമ്മദ് അബ്ദയും റഷീദ് റിദയും ജമാലുദ്ദീൻ അഫ്ഗാനി അടക്കമുള്ള ഈജിപ്ഷ്യൻ ത്രിമൂർത്തികൾ എന്ന പേരിൽ അറിയപ്പെട്ട തീർത്തും ഒരുതരം യുക്തിവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന യൂറോപ്യൻ മോഡേണിസത്തെ ഇസ്ലാമിനകത്തേക്ക് കുത്തിവെക്കാൻ ശ്രമിച്ച ത്രിമൂർത്തികൾ. അവർ ജൂതന്മാരുടെ ചാരന്മാരായിരുന്നു. അവർ സയണിസത്തിന്റെ രഹസ്യ പതിപ്പായ ഫ്രീമേസന്റെയും മാസോണിസത്തിന്റെയും വക്താക്കളായിരുന്നു. അവരാണ് ഈജിപ്തിൽ അതിനെ പ്രതി പ്രബോധനം ചെയ്തത്. ഇനി വളരെ ഗൗരവത്തിൽ നിങ്ങൾ മനസ്സിലാക്കണേ, ആ ഈജിപ്തിൽ നിന്ന് അഥവാ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജൂതന്മാരുടെ പ്രേരണയോടുകൂടെ അല്ലെങ്കിൽ ജൂതന്മാരുടെ പിൻബലത്തോടുകൂടെ ഈജിപ്തിൽ പ്രബോധനം ചെയ്യപ്പെട്ട ഈജിപ്ഷ്യൻ മോഡേണിസമാണ് കടലുകടന്നു കേരളത്തിലേക്ക് വന്നത്. മഹാനായ ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ക്രാന്ത ദാർശനികനായ ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന മഹാനായ പണ്ഡിതന്റെ ധിഷണയുള്ള നേതൃത്വം ഈ വിസലിപ്തമായ ആശയം ഉമ്മത്തിന്റെ ഈമാനിനെ നശിപ്പിക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവിടെ സമസ്തയുണ്ടായത്. കാരണം ബസാറത്തുള്ള ബസീറായ നേതാക്കൾ, അകക്കണ്ണുള്ള, അകക്കാമ്പുള്ള, അകക്കാഴ്ചയുള്ള മഹാന്മാരായ നേതാക്കൾ ഈ ഉമ്മത്തിന് നേതൃത്വം നൽകിയത് കൊണ്ടാണ് നൂറ്റാണ്ടുകളോളം വൈദേശിക ശക്തികൾ ഇവിടെ മാറി മാറി ഭരണം നടത്തിയിട്ടും ഉമ്മത്തിന്റെ ഈമാനിനെ തൊട്ടു നോവിക്കാൻ അവർക്ക് സാധ്യമാകാതിരുന്നത്. തുർക്കി ഖിലാഫത്തിന്റെ പതനത്തിനു ശേഷം ലോകരാജ്യങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ ഇസ്ലാമിക രാജ്യങ്ങൾ പകച്ചു നിൽക്കുമ്പോ കേരളീയ മുസ്ലിം ഉമ്മത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കാൻ ആവശ്യമുണ്ടായിരുന്നില്ല. കാരണം കേരളീയ മുസ്ലിം ഉമ്മത്തിന് നേതൃത്വം നൽകിയ സ്വഹാബത്തിനാൽ പ്രബോധനം ചെയ്യപ്പെട്ട ഈ മണ്ണിൽ മഖ്ദൂമുമാരുടെ, മമ്പുറം തങ്ങന്മാരുടെ, കോഴിക്കോട് ഖാദിമാരുടെ, ജിഫ്രി സാദാത്യങ്ങളുടെ, യമനിൽ നിന്ന് കടന്നു വന്ന നൂറുകണക്കിന് വരുന്ന പണ്ഡിതന്മാരുടെയും സാദാത്യങ്ങളുടെയും ആത്മീയമായ കരതല സ്പർശത്തിൽ വളർന്നവരാണ് കേരളം. അതിനെ തകർക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോഴാണ് ഇവിടെ സമസ്ത രൂപീകരിക്കുന്നത്. ആഗോളതലത്തിൽ വന്ന ഇസ്ലാമിന്റെ ഇസ്ലാമിക ഖിലാഫത്തിന്റെ അപജയത്തിൽ മുസ്ലിം ഉമ്മത്തിന് കേരളത്തിൽ പോറലേൽക്കാതെ സംരക്ഷിച്ച സുരക്ഷ നൽകിയ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ബ്രിട്ടീഷുകാരന് വേണ്ടി ജൂതന്മാർ ഇസ്ലാമിക ഖിലാഫത്തിനെ പൊളിക്കാൻ പണിയെടുത്തതിന് കിട്ടിയ ശമ്പളമാണ് പലസ്തീന്റെ മാറുപടർത്തി ഇസ്രായേൽ എന്ന് പറയുന്ന ജാരരാഷ്ട്രം. നോക്കണം നിങ്ങൾ, ഈ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ നമ്മൾ നടക്കുമ്പോഴാണ് ഇസ്ലാമിക പരിശുദ്ധ ഇസ്ലാമിന്റെ ആ പ്രയാണത്തിന്റെ ചരിത്രത്തെ നമ്മൾ അയവിറക്കുമ്പോഴാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന നമ്മുടെ ആത്മാഭിമാനത്തിന്റെ ഉരുക്കുകോട്ടയായ ഈ പണ്ഡിത പ്രസ്ഥാനം ഒരു നൂറ്റാണ്ടിലേക്ക് കാലെടുത്തു വെക്കുന്നതിന്റെ ചരിത്രപരമായ പ്രാധാന്യത്തെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ഇവർക്ക് വിട്ടുകൊടുക്കാതെ ഈ ഉമ്മത്തിന് സുരക്ഷിതത്വ ബോധം നൽകി, ഈ ഉമ്മത്തിന് ആത്മവിശ്വാസം നൽകി, ഈ ഉമ്മത്തിന് വിശ്വാസം പടക്കാതെ മുന്നോട്ട് പോകാവുന്ന ഉജ്ജ്വലമായ പ്ലാറ്റ്ഫോമുകൾ രൂപപ്പെടുത്തി തന്നിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ പ്രയാണത്തിലെ ചരിത്ര മുഹൂർത്തമായ നൂറ്റാണ്ടിലേക്ക് കാലെടുത്തു വെക്കുന്നത്. കേവലം കേരളത്തിൽ മാത്രം ഉരുവപ്പെട്ടു വന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് രൂപം കൊണ്ട പ്രസ്ഥാനം അല്ല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിന് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഈ ഇസ്ലാമിക ഖിലാഫത്തിന്റെ പ്രയാണത്തിൽ വന്ന അപജയത്തിന്റെ ഒരു ബഹിർസ്ഫുരണമാണ്, അല്ലെങ്കിൽ അതിന്റെ ബാക്കി പത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് കൊണ്ട് അതിന്റെ ഉജ്ജ്വലമായ പ്രൗഢമായ സമ്മേളനങ്ങൾ കഴിഞ്ഞ ദിവസം ദുബൈയിൽ വെച്ച് ഉജ്ജ്വലമായ സമ്മേളനം കണ്ണഞ്ചിപ്പിക്കുന്ന, സമസ്തയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ ഹൃദയത്തിൽ ആന്തോളനങ്ങൾ സൃഷ്ടിക്കുന്ന സമ്മേളനങ്ങളാണ് നടന്നത്. ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചാലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുപ്രചരണങ്ങൾ നടത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ പ്രയാണപഥത്തെ തടഞ്ഞു നിർത്താമെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ മാത്രമാണ്. ഈ പ്രയാണപഥം എല്ലാ തടസ്സങ്ങളെയും വകഞ്ഞു മാറ്റി, എല്ലാ കൂരിരുട്ടുകളെയും വകഞ്ഞു മാറ്റി, എല്ലാ തിരമാലകളെയും വകഞ്ഞു മാറ്റി ഈ നൗക മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ അധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തവ്വലല്ലാഹു ഉംറഹു, ആ മഹാപണ്ഡിതന്റെ നേതൃത്വത്തിൽ, ആ മഹാപണ്ഡിതന്റെ സാരഥ്യത്തിൽ, സമസ്തയുടെ ആലിമീങ്ങളുടെ നേതൃത്വത്തിൽ ഈ പ്രയാണപഥം ഇലാ യൗമിൽ ഖിയാമ ഇവിടെ തുടരുക തന്നെ ചെയ്യുമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി എന്റെ സമയം അവസാനിച്ചതുകൊണ്ട് ബഹുമാനപ്പെട്ട സലാഹുദ്ദീൻ ഫൈസി ഉസ്താദ് നേരത്തെ